നിങ്ങളൊരു പബ്ജി തുടക്കക്കാരാണോ? നിങ്ങൾക്ക് പറ്റിയ ബെസ്റ്റ് വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. എങ്ങനെ close range നല്ല രീതിയിൽ ഫൈറ്റ് എടുക്കാമെന്ന് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ ഞാൻ തെളിവ് ഉൾപ്പെടെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞിരുന്നതായിരിക്കും. ഫസ്റ്റ് തന്നെ നമുക്ക് ട്രെയിനിങ് ഗ്രൗണ്ടിലോട്ട് പോവാം. അവിടെ ആയിരിക്കും നമ്മളുടെ ഫസ്റ്റ് ട്രെയിനിങ് നമ്മൾ ആരംഭിക്കുന്നത്. ട്രെയിനിങ് ഗ്രൗണ്ടിൽ കയറിയ ഉടനെ നമുക്ക് ഏത് ഗണ്ണാണ് നമുക്ക് വേണ്ടതെന്ന് നമുക്കറിയാമല്ലോ. ഞാൻ ചൂസ് ചെയ്യുന്നത് എം ഫോർ ആണ്. കാരണം എന്താ വെച്ചാൽ T D M T D M ആയാലും നമ്മളിപ്പോൾ റൂം മാച്ച് കളിക്കാൻ വിളിച്ചാലും ഇപ്പോൾ എല്ലാവരും വിളിക്കുന്നത് എം ഫോർ വെച്ച് കളിക്കാനാണ്. അപ്പോൾ എം ഫോർ വെച്ച് നമുക്ക് ട്രെയിനിങ് എടുക്കാം. ഫസ്റ്റ് ഗണ്ണൊക്കെ എടുത്ത ശേഷം അടുത്ത് നമ്മൾ പോയിട്ട് നമ്മളെന്ന് വെച്ചാൽ എനിമിയുടെ അവിടെ നിന്ന് ഏകദേശം ഒരു ഒമ്പത് പത്ത് മീറ്റർ ഗ്യാപ്പ് ഇട്ട് നിൽക്കുക. ഗ്യാപ്പ് ഇട്ട് നിന്നിട്ട് നമ്മൾ ക്രൗച്ച് ചെയ്യുക. ക്രൗച്ച് ചെയ്ത് ഫയർ ചെയ്യാൻ പഠിക്കുക. ഫയർ ചെയ്യുമ്പോഴും നമ്മൾ ഫസ്റ്റായിട്ട് നമ്മൾ ചെയ്യുമ്പോഴേക്കും ഒരു മിസ്റ്റേക്ക് ഉണ്ടാവും. മുകളിലോട്ടും താഴോട്ടും ഇങ്ങനെ ഇതുപോലെ പോകും. നമ്മളത് ട്രെയിനിങ് ഗ്രൗണ്ടിൽ കളിച്ച് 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 നമ്മൾ ആ ഒരു മുകളിലോട്ടും താഴോട്ടും ഫസ്റ്റ് എന്തായാലും പോവും. പിന്നെ നമ്മൾ കളിച്ച് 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 നമുക്ക് മാക്സിമം കളിച്ച് വരുമ്പോഴേക്കും ദാ ഇതുപോലെ നമുക്ക് ഹെഡിലോട്ട് മാത്രം എയിം ചെയ്യുന്ന രീതിയിലാണ്. ഇത് നമ്മൾ മെയിനായിട്ട് പഠിച്ചിരിക്കേണ്ട ഒരു കാര്യമാണ്. ക്രൗച്ച് ചെയ്ത് പഠിച്ചു. ഇനി നമ്മൾ എന്താണെന്ന് വെച്ചാൽ അടുത്തത് മൂവ്മെൻറ്റ് ചെയ്ത് പഠിക്കുക. ലെഫ്റ്റും റൈറ്റിലോട്ടും നമ്മൾ മൂവ്മെൻറ്റ് ചെയ്ത് പഠിക്കുക. അപ്പോൾ ഫസ്റ്റ് നമ്മളിതാ ഇതുപോലെ മൂവ്മെൻറ്റ് ചെയ്യുമ്പോഴേക്കും എനിമിയുടെ അവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ ലെഫ്റ്റിലോട്ടാണ് റൈറ്റിലോട്ട് പോകുന്നത്, അതുപോലെ ആയിരിക്കും നമ്മുടെ എയിം പോകുന്നത്. പിന്നെ നമ്മൾ കളിക്കുക. കളിച്ച് കളിച്ച് ട്രെയിനിങ് ഇതുപോലെ ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കളിച്ചുമ്പോഴേക്കും നമുക്കിതാ ഈ പുറത്തോട്ട് പോകുന്ന ഫയറൊക്കെ മാറിയിട്ട് നമുക്ക് ഹെഡിലോട്ട് തന്നെ നമുക്ക് എയിം ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഫസ്റ്റൊക്കെ കുറച്ച് ഇതൊക്കെ കാണും. എല്ലാ പ്ലേയേഴ്സിനും ഫസ്റ്റൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ പഠിക്കുന്നത്. അവസാനം നിങ്ങൾ പഠിച്ചു കഴിയുമ്പോഴേക്കും ദാ ഇതുപോലെ ആയിരിക്കും. ഹെഡിലോട്ട് മാത്രം നിങ്ങൾക്ക് എയിം ചെയ്ത് അടിക്കാനായിട്ട് നിങ്ങൾക്ക് സുഖമായിട്ട് പറ്റും. ട്രെയിനിങ് എപ്പോഴും ട്രെയിനിങ് ചെയ്താലേ എല്ലാം പറ്റത്തുള്ളൂ. ഇപ്പോൾ നമ്മൾ ക്രൗച്ച് ചെയ്യാനും പഠിച്ചു, അങ്ങോട്ടിങ്ങനെ മൂവ്മെൻറ്റ് ചെയ്യാൻ പഠിച്ചു. ഇനി രണ്ടും കൂടെ ഒരുമിച്ച് ചെയ്യണം. ഒരുമിച്ച് ചെയ്യണമെന്ന് വെച്ചാൽ ആ ഫസ്റ്റൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷിഫ്റ്റ് ആവും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും സ്വാഭാവികം. പിന്നെ നമ്മൾ കറക്റ്റ് ഇതാ ഇതുപോലെ ഇങ്ങനെ അടിച്ച് പഠിക്കുക. പിന്നെ നമ്മുടെ എനിമിക്കൊക്കെ കുറച്ച് ടാസ്ക്കാണ് നമ്മളെ അടിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ടാസ്ക്കാണ്. നമ്മൾ ഫസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് നമ്മൾ എല്ലാ ദിവസവും കളി തുടങ്ങുമ്പോഴും ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റൊക്കെ നമ്മളൊന്ന് മൂവ്മെൻറ്റ് ചെയ്ത് പഠിക്കുക. കാരണം നേരെ പോയി ഇറാങ്കിളോ ലീവ് കളിച്ചിട്ട് നമുക്ക് ഒരിക്കലും ഒരു പ്ലെയറിന് നല്ല കളിക്കാനാകാൻ പറ്റത്തില്ല. അതുകൊണ്ട് മാക്സിമം നമ്മൾ ഇതുപോലത്തെ ട്രെയിനിങ് ഗ്രൗണ്ടിലൊക്കെ ഒന്ന് കളിച്ചൊന്ന് സെറ്റായി പഠിക്കുക. അടുത്ത എന്താണെന്ന് വെച്ചാൽ കിടന്നടിക്കുന്നത്. കിടക്കുക എണീക്കുക, കിടക്കുക എണീക്കുക. അങ്ങനെ കുറച്ച് സമയം നിങ്ങളിങ്ങനെ ട്രെയിനിങ് ഗ്രൗണ്ട് എടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഇപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ നേരെ വന്നങ്ങ് കിടന്നങ്ങ് അടിക്കുക, മനസ്സിലായോ? ഇനി നമ്മൾ അടുത്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു അഞ്ചോ ആറോ ബുള്ളറ്റ് അവൻ്റെ ദേഹത്ത് ഷിഫ്റ്റ് ചെയ്യാൻ പഠിക്കുക. അഞ്ച് ബുള്ളറ്റ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഫയർ ചെയ്ത് അവൻ അഞ്ച് ബുള്ളറ്റ് അവൻ്റെ ഏൽപ്പിച്ചിട്ട് പിന്നെ നമ്മൾ കിടക്കുക. അപ്പോൾ അവൻ നമ്മളെപ്പോലെ ഫൈറ്റ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അഞ്ച് ബുള്ളറ്റ് ഇറക്കിയിട്ട് പെട്ടെന്ന് തന്നെ നമ്മൾ കിടക്കുമ്പോൾ അവന്മാർ നമ്മളടിക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് കിടക്കുന്നതുകൊണ്ട് അവന്മാർക്ക് നമ്മൾ കാണാൻ പറ്റത്തില്ല, മനസ്സിലായോ? അപ്പോൾ പെട്ടെന്ന് ഒരു അഞ്ച് ബുള്ളറ്റ് അങ്ങ് ഫയർ ചെയ്യുക, അങ്ങ് കിടക്കുക. അപ്പോഴേക്കും അവർക്ക് നമ്മൾ ആ ഒരു മൂവ്മെൻറ്റ് അവർക്ക് പിടികിട്ടത്തില്ല. മറ്റേ നമ്മളിങ്ങനെ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും അവർ നമ്മൾ അതേ മൂവ്മെൻറ്റിലെടുത്തിട്ട് അവർ നമ്മളെ അടിക്കും. പെട്ടെന്ന് ഇങ്ങനെ ഒരു അഞ്ച് ബുള്ളറ്റ് വയ്ക്കുക, കിടക്കുക. ഇനി ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഓപ്പണിൽ ഇങ്ങനെ വെറുതെ ഓടുക. ഓടുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കുന്നത് വെച്ചാൽ എനിമിയുടെ ഒരു ഹെഡ് ഹെഡിൻ്റെ പോയിൻ്റ് അറിയാലോ, നമ്മൾ നമ്മുടെ ആ പോയിന്റിൽ നിന്ന് എത്ര എന്ന് വെച്ചാൽ വെള്ള ഡോട്ടിൽ നിന്ന് എത്ര ഹൈറ്റിലോട്ടാണ് നമുക്കൊരു ഉദ്ദേശം അറിയാലോ. അപ്പോൾ നമ്മൾ എപ്പോൾ ഓടുമ്പോഴും ആ ഒരു ഇത് മെയിൻറ്റെയിൻ ചെയ്തിട്ട് വേണം നമ്മൾ ഓടാനായിട്ട്. ഓടുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് എനിമി വരുമ്പോഴേക്കും നമുക്ക് അവരെ ഹെഡിൽ ഏൽപ്പിക്കാൻ പറ്റും, മനസ്സിലായി? അവരിപ്പോൾ രണ്ട് ബുള്ളറ്റ് നമ്മൾ അടിച്ചാലും നമ്മൾ നമ്മൾ മൂവ്മെൻറ്റ് ചെയ്താണ് ഓടുന്നത്. അപ്പോൾ നമ്മൾ ഈ മൂവ്മെൻറ്റ് ചെയ്ത് ഓടുന്ന കാരണം അവർ എന്തായാലും നമ്മൾ ഫൈറ്റ് ചെയ്യുന്ന സമയത്ത് രണ്ട് മൂന്ന് ബുള്ളറ്റ് മിസ്സാകും. അപ്പം നമ്മൾ ഹെഡിലാണ് നമ്മൾ എയിം ചെയ്ത് ഓടുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മൾ അടിക്കുമ്പോൾ അവരുടെ ഹെഡിലോട്ട് ബുള്ളറ്റ് കയറി അവർ പെട്ടെന്ന് നോക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഓടിയാലും പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ ഓപ്പണിൽ ഓടുന്ന സമയത്ത് നമ്മൾ ജസ്റ്റ് ഈ ചെസ്റ്റിൻ്റെ ആ ഇതിലോട്ട് വയ്ക്കാണ്ട് മാക്സിമം നമ്മൾ ഹെഡ് നമ്മളെപ്പോഴും ഫോക്കസ് ചെയ്യുന്ന ഹെഡാണ്. ഹെഡിൽ വീണാൽ ഹെഡിൽ കൊണ്ടാൽ പെട്ടെന്ന് വീഴത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ മാക്സിമം അത് നോക്കുക. അടുത്തെന്ന് വെച്ചാൽ നമ്മൾ ചാടി അടിക്കുന്നത്. എപ്പോഴും നമ്മൾ ട്രെയിനിങ് ഗ്രൗണ്ട് കളിക്കുമ്പോൾ ചാടി ഫൈറ്റ് എടുക്കുക. ചുമ്മാ വരിക, എവിടെയെങ്കിലൊക്കെ വരും ചാടുക. ഹെഡ് മാക്സിമം ഹെഡിലോട്ട് നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക. ലെഫ്റ്റിലോട്ടും റൈറ്റിലോട്ടും ഇഷ്ടമുള്ളതുപോലെ ചാടി നമ്മളെപ്പോഴും ചാടി ചാടി അടിക്കാൻ നോക്കുക ട്രെയിനിങ് ഗ്രൗണ്ട് കളിക്കുമ്പോൾ. ഇതിന് ഉപയോഗം എന്ന് വെച്ചാൽ നമ്മൾ ടി ഡി എമ്മോ ഇറാങ്കളോ ലിവിക്കൊക്കെ കളിക്കുമ്പോഴേക്കും നമുക്ക് എനിമി പെട്ടെന്ന് അടിക്കാനുള്ള ഒരു ചാടി അടിക്കുക എന്നുള്ളൊരു മൈൻഡ് സെറ്റ് നമ്മുടെ മനസ്സിലോട്ട് വരും. കാരണം ട്രെയിനിങ് ഗ്രൗണ്ടിൽ നമ്മൾ കളിച്ച് ശീലമായി ശീലമാകുമ്പോഴേക്കും നമുക്ക് ഉപയോഗം എന്ന് വെച്ചാൽ എപ്പോഴും നമുക്ക് അവരെ ചാടി അടിക്കണം, കിടന്നടിക്കണം, ക്രൗച്ച് ചെയ്യണം എന്നുള്ള ഒരു മൈൻഡ് സെറ്റ് നമ്മുടെ മൈൻഡിലോട്ട് എപ്പോഴും വരും. അപ്പോൾ കളിക്കുന്ന മുമ്പ് നമ്മൾ എപ്പോഴും ഒരു പത്ത് മിനിറ്റൊക്കെ നമ്മൾ വെറുതെ ട്രെയിനിങ് ഗ്രൗണ്ടിൽ കയറിയിട്ട് ഇങ്ങനെ ഞാൻ പറഞ്ഞ പോലെ മാക്സിമം ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ഡെയിലി ഒരു ടെൻ മിനിറ്റ്സ് മാക്സിമം നിങ്ങൾ കളിക്കുക, ട്രെയിനിങ് ഗ്രൗണ്ടിൽ കളിച്ച് നോക്കുക. വിത്തിൻ ടെൻ ഡേയ്സ് ടെൻ ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. പിന്നെ പിന്നെ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നൂബെന്നുള്ള ചിന്ത മാറ്റി പ്രോ പ്ലെയർ ആണെന്ന് നിങ്ങൾ വിചാരിച്ചോളൂ. ഞാൻ ടി ഡി എം കളിക്കാൻ പറയാൻ കാരണം ടി ഡി എം ആകുമ്പോഴും ചത്താലോ കില്ലില്ലെങ്കിലോ ഒരു കുഴപ്പമില്ല, ആരുടെ വായിരിക്കുന്ന കേൾക്കണ്ട, ഒന്നും കേൾക്കണ്ട. അപ്പം നിങ്ങൾ മാക്സിമം പ്രോ പ്ലെയർ ആണെന്നങ്ങ് വിചാരിച്ചങ്ങ് അടിക്കുക. ചത്താലും കുഴപ്പമില്ല, കില്ലില്ലെങ്കിൽ കുഴപ്പമില്ല, അടിക്കുക, ഇറങ്ങുക, അടിക്കുക, ഇറങ്ങുക, അടിക്കുക, ചാവുക, കുഴപ്പമില്ല. ചത്താലും ഇറങ്ങുക, ഇറങ്ങി അടിച്ചടിച്ചടിച്ച് ഇങ്ങനെ പോവുക. പോകുന്നതിന് ഉപയോഗം എന്ന് വെച്ചാൽ നമുക്ക് ഫസ്റ്റ് എന്ന് വെച്ചാൽ നമ്മളെ പേടി മാറും. മനസ്സിൽ ആ പേടി മാറിയിട്ട് നമ്മളെ കൊണ്ട് പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻസ് വരും. എപ്പോഴും ടി ഡി എം കളിക്കുക. ദിവസങ്ങളിൽ വെറുതെ ഇരിക്കുന്ന സമയങ്ങളിൽ ടി ഡി എം പ്രാക്ടീസ് ചെയ്യുക. എപ്പോഴും ഇറാങ്കളും അങ്ങനെ ക്ലാസിക്കൊന്നും കളിക്കാണ്ട് ടി ഡി എം.
കൈ താഴെ
ആദ്യം ഞാൻ പറഞ്ഞ പോലെ ട്രെയിനിങ്ങിൽ കളിച്ച് വെച്ച് സെറ്റായി വരുമ്പോൾ നമുക്ക് മനസ്സിലാവും, അടിക്കാനൊരു കോൺഫിഡൻസ് വരും.
നേട് തരാണ്.
അപ്പോൾ ടി ഡി എം കളിക്കുക. ടി ഡി എം കളിച്ച് ഒരു ഇരുപത് കില്ല് നിങ്ങളെ കൊണ്ട് എന്ന് ഇരുപത് കില്ല് അടിക്കാൻ പറ്റുന്നോ അന്ന് നിങ്ങൾക്ക് ഏകദേശം നിങ്ങളൊരു നല്ലൊരു കളിക്കാരനായി.
ആമോ നീരുന്നതല്ലേ
ഏ നീട് കയ്യിൽ നിന്ന് വെറുതെ പോകുന്നത്.
കറക്റ്റ് ഒരു വൺ വീക്ക് കളിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് മാറ്റമാണ് ഉള്ളതെന്ന് ഈ യൂട്യൂബ് ചാനലിൻ്റെ താഴെ വന്നിട്ട് കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾ
വന്നായിരുന്നു ആ മനുഷ്യൻ.
നമ്മുടെ സെൻസിറ്റിവിറ്റിയും നമ്മുടെ മൈൻഡും തമ്മിലൊരു കണക്ഷനുണ്ട്. ഇത് രണ്ടും സെറ്റായാലും നമുക്ക് ക്ലോസ് റേഞ്ച് ആയാലും ലോങ് റേഞ്ചിൽ നല്ല രീതിയിൽ ഫൈറ്റ് എടുക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ആദ്യം നമ്മൾ സെൻസിറ്റിവിറ്റി സെറ്റാക്കുക, എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു കോൺഫിഡൻസ് നമ്മളെ മൈൻഡിൽ വരത്തുള്ളൂ. നിങ്ങളുടെ ഫോൺ ഏതാണെന്ന് വെച്ചാൽ താഴെ കമൻറ്റ് ചെയ്യുക, അതിനനുസരിച്ചുള്ള നല്ലൊരു സെൻസിറ്റിവിറ്റി ഞാൻ നിങ്ങൾക്ക് സെറ്റാക്കി തരാം.